ചെയ്തതെന്ന് പറഞ്ഞു. ഞാൻ മറുനാടന്റെ ഒരു വാർത്തയിൽ അത് പരാമർശിക്കപ്പെട്ടപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ഈ കഥ KV പത്രോസ് എന്ന് പറഞ്ഞിട്ടുള്ള 1920 മറ്റേ പുന്നപ്ര വയലാർ സമരത്തില് ആദ്യത്തെ പണിമുടക്ക് നടത്തിയ KV പത്രോസ് ഈ പുന്നപ്ര വയലാർ സമരം എന്ന് പറയുന്ന സാധനം തുടങ്ങിയ ഏതാണ്ട് 3 ദിവസം അടുപ്പിച്ചൊരു പണിമുടക്ക് നടത്തിയിട്ട് ഈ സമരം തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അയാൾ പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. അപ്പൊ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ട് അയാൾ അയാളുടെ ഒരു അനുഭവം ഒരു പുസ്തകമാക്കിയിട്ട് എഴുതിയിട്ടുണ്ട്. KV പത്രോസ് കുന്തക്കാരനും എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. നിങ്ങൾ വായിക്കേണ്ട ഒരു പുസ്തകമാണ്. നിങ്ങൾക്ക് അത് ബുക്ക് സ്റ്റാളിൽ അവൈലബിൾ ആയ ഒരു പുസ്തകമാണ്. എല്ലാവരും ഈ പുസ്തകം ഒന്ന് വായിച്ച് നോക്കുന്നത് നല്ലതാണ്. കാരണം ആ കാലഘട്ടത്തിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ പ്രവർത്തിച്ചിരുന്നെന്നും അവരുടെ ഇരട്ടത്താപ്പ് എന്തായിരുന്നെന്നും ഈ സന്ദീപ് വാര്യർ പറഞ്ഞ അല്ലെങ്കിൽ ശങ്കുട്ടിദാസ് പറഞ്ഞ കാര്യങ്ങള് ഈ KV പത്രോസ് ആ പുസ്തകത്തിൽ കൃത്യമായിട്ട് നന്ദകുമാർ എന്നങ്ങാണ്ട് ഒരു വ്യക്തിയാണ് അത് ക്രോഡീകരിച്ച് എഴുതിയിട്ടുള്ളത്. അതിനകത്ത് മുഴുവൻ കാര്യങ്ങളും അന്ന് നടന്ന ബ്രിട്ടീഷുകാരെ സപ്പോർട്ട് ചെയ്തതും അതുപോലെ തന്നെ അവിടുന്ന് പിന്നീട് ആദ്യം നമ്മ ലെനിൻ ആൻഡ് ഹിറ്റ്ലർ ഇവർ രണ്ടുപേരും ഒരു കൈയായി നിൽക്കുന്നതും പല കാര്യങ്ങളും ചെയ്യുന്നതും അതിന് അനുകൂലമായ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന CommunistParty ബ്രിട്ടീഷുകാർക്കെതിരെ പറഞ്ഞിരുന്നത് വലിയ സാമ്രാജ്യത്വ സമരമാണെന്നാണ് പറഞ്ഞിരുന്നത്. വലിയ കാഹളാണ്, ആനയാണ്, ചേനയാണെന്നൊക്കെയാ പറഞ്ഞിരുന്നത്. പെട്ടെന്ന് ഹിറ്റ്ലർ, അതുവരെ ഹിറ്റ്ലർ ഈ പറയുന്ന ഇപ്പൊ പറയുമല്ലോ ഹിറ്റ്ലർ ആണ് മറ്റേതാണ്, നിങ്ങള് പിന്നെ ഈ NarendraModi ഹിറ്റ്ലറിനെയൊക്കെയാണ് ഉപമിക്കുന്നത്. പല പറയും രണ്ട് മീശ വെട്ടി മറ്റേ മീശ വെച്ച് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ വലിയ കഥകളൊക്കെയാണ് ഇവര് അടിച്ചിറക്കുന്നത്. ഇവരാരായിരുന്നു ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് ഹിറ്റ്ലറിനെ സപ്പോർട്ട് ചെയ്ത റഷ്യക്കാരുടെ കൂടെ നിന്നിരുന്ന ആളുകളാണ് ഇവര്. ഈ രണദിവെ, പിന്നെ അവരുടെ PC Joshi തുടങ്ങിയിട്ടുള്ള അനേക ആളുകൾ നേരിട്ട് തന്നെ 3 പേരെയാണ് അതിനെ നിയോഗിച്ചിരുന്നത്. ആ 3 പേരും കൃത്യമായിട്ട് ഇവിടെ ഇതിന്റെ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഹിറ്റ്ലർ ആക്രമിച്ചു കഴിഞ്ഞപ്പോ ഇവര് നേരെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ബ്രിട്ടന്റെ കൂടെ ചേർന്നല്ലോ സ്റ്റാലിൻ. അപ്പൊ നേരെ എന്ത് ചെയ്തു, രണ്ടാം ലോക മഹായുദ്ധത്തില് പിന്നെ ബ്രിട്ടന് അനുകൂലമായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് സുഭാഷ് ചന്ദ്രബോസ് ഒക്കെ പുറത്തായത്. സുഭാഷ് ചന്ദ്രബോസിനെതിരെയൊക്കെ വിളിക്കുകയൊക്കെ ചെയ്തില്ലേ. അതൊക്കെ ആർക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആർക്കെ കുറച്ച് സംസാരിക്കണ്ടോ? ഉണ്ടോ? എനിക്ക് കാണുന്നില്ല, ഞാൻ ഡ്രൈവ് ചെയ്യാണ്. അപ്പൊ ഒന്ന് നോക്കണേ.
ആ,
അപ്പൊ എന്താ
ഹലോ.
സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് ഉടനെ തന്നെ ഇവര് സുഭാഷ് ചന്ദ്രബോസിനെതിരാകുന്നു, ജപ്പാനെതിരാകുന്നു, ബ്രിട്ടന് അനുകൂലമാകുന്നു, ബ്രിട്ടന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ മുഴുവനും നടത്തണമെന്ന് പറയുന്നു. അപ്പൊ ഇന്ത്യയിലുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റുകാര് റഷ്യൻ കമ്മ്യൂണിസ്റ്റുകളോട് പറയുന്നുണ്ട്, ഇത് പെട്ടെന്ന് ഇങ്ങനെ ഒരു ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവുക, അത് ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പൊ അതൊന്നും കുഴപ്പമില്ല, നിങ്ങള് റഷ്യ ഇപ്പം ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങളും ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ട് നിന്നോ എന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ഇവരെല്ലാവരും കൂടെ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമാകുന്നു. ബ്രിട്ടീഷുകാര് ഈ 36 48 നേതാക്കന്മാർക്കെതിരെ കേസെടുത്തിട്ട് പല വിചാരണകൾ നടത്തിയിരുന്നു. ചില ആളുകളെ ലോക്കപ്പിലിട്ടിരുന്നു. അവരെല്ലാം ഈ കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കുന്നു, ഒരു കുഴപ്പമില്ല, അവരെല്ലാം പുറത്തു വിടുന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വളരെ നല്ലവരാകുന്നു ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ. അങ്ങനെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കത്തക്ക രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ഇവന്മാര് ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ഈ പത്രം തുടങ്ങുന്നതിന് സഹായം ചെയ്തു കൊടുത്തതെന്നൊക്കെ പറഞ്ഞു. ഇന്നലെ MM ഹസൻ പറഞ്ഞു നിന്നിട്ട് ആ സംസാരത്തിനിടയ്ക്ക് MM ഹസൻ പറഞ്ഞു സന്ദീപ് വാര്യർക്ക് തെറ്റുപറ്റിയതാണ്, കാരണം ദേശാഭിമാനി പത്രം തുടങ്ങുന്നത് ഈ പറയുന്ന എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായതിനു ശേഷമാണ് ഈ പത്രം ദേശാഭിമാനി പത്രം എന്ന് പറയുന്ന പത്രം തുടങ്ങുന്നത്. അപ്പൊ അതുകൊണ്ട് ദേശാഭിമാനി അറിയാം. അല്ല, അത് എന്താന്നറിയാം പിന്നെ നമ്മള് പള്ളിയൊക്കെ ആക്കുമ്പോഴത്തേക്ക് പ്രശ്നമൊന്നുമില്ല. ഇനി അമ്പലമല്ല, ഇനി എന്ത് വേണമെങ്കിലും. ഇപ്പൊ നേരത്തെ 1921 വാര്യംകുന്നന്റെ കഥയൊക്കെ പറഞ്ഞില്ലേ? അപ്പൊ അവിടെ ഒരു മുൻപൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ 2 മാസം മുമ്പ് ഒരാളൊരു കേസ് കൊടുത്തിട്ട് ഒരു പള്ളി പൊളിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. പള്ളി പൊളിക്കല്ല, അതിന് അയാള് ആ പള്ളി പൊളിക്കൂന്നുള്ള രീതിയിൽ പ്രശ്നം ഉണ്ടാക്കി. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കോർട്ടിന്റെ ഓർഡർ കൊണ്ടുവന്നിട്ട് പള്ളി പൊളിക്കണമെന്ന് പറഞ്ഞതാണ്. ഇയാള് 1921 കാലഘട്ടത്തിൽ ഇവരുടെ ഫാമിലിയൊക്കെ അവിടെ നിന്ന് പേടിച്ചിട്ട് ഓടിപ്പോയതാണ്. ആ സമയത്ത് അവർ കുറച്ചു കാലം അങ്ങോട്ട് വന്നില്ല. ആ ഒരു ടൈമിന് ഇവര് ഇവിടെയുള്ള ആളുകൾ അവിടെ കൃഷി നടത്തി. പിന്നെ ഇവര് എവിടെയാണോ പോയിട്ട് സെറ്റിലായ ആ സ്ഥലത്ത് തന്നെ താമസം തുടർന്നു. അതിനുശേഷം അവരുടെ മകൻ ഇവിടെ വരും, ഈ സ്ഥലമൊക്കെ നോക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ ഇവര് ആദ്യം ഒക്യുപ്പൈ ചെയ്ത് ഈ 1921 സമയത്ത് ഒക്യുപ്പൈ ചെയ്ത ഒരു സ്ഥലമുണ്ടല്ലോ, ആ സ്ഥലം അവരിങ്ങനെ കൃഷി ചെയ്യുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ കൃഷി ചെയ്തു. അപ്പൊ ഇയാളും വിചാരിച്ചു കൃഷി ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല, നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നതിനനുസരിച്ച് മാത്രം കൃഷി ചെയ്യുന്ന ഒരു സംഭവമാണല്ലോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഇവരവിടെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ട് അവിടെ പള്ളി കെട്ടാൻ പോയി. അപ്പൊ പള്ളി കെട്ടി ജസ്റ്റ് ഇയാള് വല്ലപ്പോഴൊക്കെ വരുന്നുള്ളൂ, 3-4 മാസം കൂടുമ്പോഴൊക്കെ വരുന്നുള്ളൂ. കാരണം നമ്മളുടെ പ്രോപ്പർട്ടിയാണ്, നമ്മളുടെ അധികാരത്തിലുള്ള ഒരു സ്ഥലമാണ്, നമ്മൾ ടാക്സ് അടയ്ക്കുന്ന സ്ഥലമാണ്. അപ്പൊ എപ്പോഴും വന്ന് നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം പാലക്കാട് എങ്ങാണ്ടാണ് ഉള്ളത് ഇപ്പൊ. അപ്പൊ അവിടുന്ന് വന്ന് നോക്കുമ്പോ ഒരു ദിവസം പള്ളി കെട്ടിയിരിക്കുന്നു. അപ്പൊ ഇയാള് പള്ളി എങ്ങനെ കെട്ടുക? അപ്പൊ പറഞ്ഞ് അത് ഇപ്പം അന്ന് പിടിച്ചെടുത്ത കുറെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പള്ളിയും പല പല കാര്യങ്ങളൊക്കെ കെട്ടുന്നൊക്കെ ഉണ്ട്. അപ്പൊ അത് നിങ്ങൾ ആ പള്ളിക്ക് വേണ്ടി വിട്ടു കൊടുക്കുമെന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഇയാൾ പറഞ്ഞു ഞാൻ പള്ളിക്ക് സ്ഥലം വിട്ടു കൊടുത്തിട്ടൊന്നുമില്ല, അങ്ങനെയാണെങ്കിൽ ആധികാരികമായിട്ട് പ്രമാണം ഉണ്ടാക്കിയിട്ടല്ലേ വിട്ടുകൊടുക്കുക എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവര് ഇനിയിപ്പോ ആ പള്ളി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ പിന്നെ അയാൾ കോടതിയിൽ പോയി കോർട്ട് ഓർഡർ കൊണ്ടുവന്ന് പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴത്തേക്ക് ഇപ്പൊ വലിയ പ്രശ്നമാണ്. അയാള് അത് പൊളിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ്. പൊളിച്ചോന്ന് എനിക്കറിയില്ല, പക്ഷെ കോടതി ഉത്തരവ് പൊളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല സമയത്തും പല സംഭവങ്ങളും ആ ഏറനാട് ഭാഗത്തൊക്കെ കൈക്കലാക്കിയിട്ടുണ്ട്. ഇത് വളരെ സൈലന്റ് ആയിട്ട് പല സ്ഥലങ്ങളിലും ഇത് കൈക്കലാക്കും. നിങ്ങള് എന്താ പറയുന്നത്, നിങ്ങൾ ഈ തൂവൂർ കിണർ തന്നെ, ഇപ്പൊ തൂവൂർ കിണർ എടുത്ത് പരിശോധിച്ച തൂവൂർ കിണർ എന്താ ചെയ്തിരിക്കുന്നത് പറഞ്ഞാൽ ഒരു മുസ്ലിം ചങ്ങാതി വാങ്ങിച്ച് കയ്യിൽ വെച്ചിരിക്കുകയാണ്. നമ്മൾ പണ്ട് പറയുന്ന പോലെ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ എൽമേഡം പറഞ്ഞല്ലോ, പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞ ഒരു പേരിടേണ്ടി വന്നത് ഇതുമായി മാപ്പിള കലാപം അല്ലെങ്കിൽ മലബാർ ലഹള അങ്ങനെ എന്തൊക്കെ പേരുകളൊക്കെ ഉണ്ടോ ആ പേരുകൾക്ക് മുഴുവനും നൂറുകണക്കിന് പേരുകൾക്ക് കോപ്പിറൈറ്റ് എടുത്ത് വെക്കുക, നേരത്തെ എടുത്ത് വെക്കുക. ഇത്തരം സിനിമകൾ വരാൻ പാടില്ല, ഇത്തരം സാഹിത്യം എഴുതുന്നുണ്ടെങ്കിൽ അത് ആ പേരിൽ വരാതിരിക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്യുന്ന പോലെ ഈ സംഭവങ്ങളൊക്കെ നേരത്തെ നേരത്തെ ചെയ്ത് വെക്കുന്ന ഇതുണ്ട്. ഇവിടെ വളരെ സൈലന്റ് ആയിട്ട് ആർക്ക് വേണമെങ്കിലും ഹിന്ദുവിന്റെ നേരെ കടന്നു കയറാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുറച്ച് BJPക്കാരും RSSകാരും ഇത്തരം കാര്യങ്ങൾ ഉയർത്തുന്നല്ലാതെ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഒറ്റൊരു കെട്ടാണ്. ഈ പറയുന്ന ഇപ്പൊ നമ്മൾ പറയും ഈ ശബ്ദം ഉയർത്തുന്ന കാര്യം പറയും, പല സ്ഥലങ്ങളും നിങ്ങൾ ഇങ്ങനെ ശബ്ദം ഉയർത്തുന്നു, അല്ലെങ്കിൽ മതേതരത്താണ്, അതൊക്കെ BJPക്കാർ കീറി മുറിക്കുന്നു, ഇത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയും. ഇതൊക്കെ ആരാണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചരിത്രബോധം ഇല്ലാത്ത, കാര്യങ്ങളെ കുറിച്ച് ഒരു ബോധവും ഇല്ലാത്ത ആളുകളാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരു നറേഷൻ ഇവിടെ ഓൾറെഡി ആളുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ മിനിഞ്ഞാന്ന് കാ ഫെസ്റ്റിവലിൽ സന്ദീപ് വാര്യർ പറഞ്ഞില്ലേ, ഈ ദേശാഭിമാനി വേണമെങ്കിൽ പോയി കേസ് കൊടുക്കാൻ പറഞ്ഞില്ലേ, ദേശാഭിമാനി ബ്രിട്ടീഷുകാരന്റെ പണം വാങ്ങിയിട്ടാണ് ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞപ്പോ ഞങ്ങളതിന് അത് പിൻവലിച്ചില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന് നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ. എന്നിട്ട് കേസ് കൊടുത്തോ? കേസ് കൊടുത്തില്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാണ് ടി മാധവൻ എന്ന് പറയുന്ന ദേശാഭിമാനി പത്രം ഇവർക്ക് കൊടുത്ത പുള്ളിയുടെ ജന്മദിനാണ് ആണെന്ന് തോന്നുന്നു, വൈക്കം സത്യാഗ്രഹത്തിലെ ടി മാധവൻ. അപ്പം ഇവര് ഈ ഒരു കാര്യത്തിലൊക്കെ വളരെ ഒത്തുകളിയാണ്. നമ്മൾ വിചാരിക്കും ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഇവിടെ Kerala ത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇവരെന്നല്ല എല്ലാ പൊതുജനങ്ങളും വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് ആണ് പൊതുവില് എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്, ഈ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം എന്താ, അവര് കോൺഗ്രസിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ആയിരുന്നു വളരെ വർഷങ്ങളോളം. ഇതിന്റെ അടിയിൽ നടക്കുന്ന കളികള്, ഈ ജിഹാദികൾ കളിക്കുന്ന കളികളൊന്നും ഒരു മനുഷ്യനും അറിയുന്നില്ല. നിങ്ങൾ ജനിച്ചു വീഴുമ്പോ ഈ കാര്യങ്ങളൊന്നും അറിയുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് ഇതിനെതിരെ ശബ്ദം ഉയർത്തുക? കാരണം ഇത് ഇവര് തന്നെ പറയുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ആളില്ലാത്ത പോസ്റ്റ് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം വരെ. ഇപ്പോഴാണ് BJP അല്ലെങ്കിൽ RSS പോലുള്ള സംഘടനകൾ വന്നിട്ട് അതിന്റെ എല്ലാ കാര്യങ്ങളും എടുത്ത് പരിശോധിച്ച് പറയുമ്പോ, ഓ ഇവിടെ ഭയങ്കര വർഗീയതയാണ്, വർഗീയത. അങ്ങനെ വർഗീയതയാണെങ്കിൽ വർഗീയതയാണെന്ന് തന്നെ നിങ്ങൾ സംസാരിക്കണം. ഞാൻ വർഗീയതയാണ് പറയുന്നത്. ഞാനിപ്പോ എന്റെ ഫാമിലിയിലുള്ള പല കോൺഗ്രസ് അനുഭാവമുള്ളവരോടും കമ്മ്യൂണിസ്റ്റ് അനുഭാവികളോടും ഞാൻ എന്നെ അഡ്രസ് ചെയ്യുന്നത് ഞാനൊരു വർഗീയവാദിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഫാമിലിയോട് വന്ന് പറയുന്നതെന്ന് പറയും. അപ്പൊ അവര് പറയും, അങ്ങനെയല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയും. ഞാൻ പറയും, നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ വർഗീയമാണോ അല്ലേന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുവേണ്ടി നമ്മൾ വർഗീയമായിട്ട് സംസാരിച്ചു യാതൊരു പ്രശ്നവുമില്ല. കാരണം എന്താ, ഇവരുണ്ടാക്കിയ നറേഷന് മുകളിൽ നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് വർഗീയമാണ്. ഇപ്പൊ ഈ സന്ദീപ് വാര്യർ പറഞ്ഞത് തന്നെ, ഇപ്പൊ ഇന്നലെ ശങ്കൂട്ടി